Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, e Shram Vidyalakshmi registration, e grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
എസ്.എൻ.വി.സ്കൂളിൽ കരിയർ എഫ്.എം വാർത്താ പ്രക്ഷേപണം തുടങ്ങി. പറവൂർ എസ്.എൻ.വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ കരിയർ ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി എസ്.എൻ.വി കരിയർ എഫ്.എം റേഡിയോ സംപ്രേഷണം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ സി.എൻ. രാധാകൃഷ്ണൻ എഫ്.എം പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്ലസ് 2 എന്ന് പറഞ്ഞാൽ നേരത്തെ SLC ആയിരുന്നു. SLC വരെ ഒരു ലെവൽ വിദ്യാഭ്യാസം. അത് കഴിഞ്ഞ് പ്ലസ് 2 എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഭാവി കരുപ്പിടിപ്പിക്കുന്ന ആ ഒരു ഇതിലേക്കുള്ളൊരു ചൂണ്ടുപലകയാണ്. അതിൽ നിങ്ങൾക്ക് ആരാവണം, എന്താവണം എന്ന് തീരുമാനിക്കുന്ന ഒരു പീരീഡാണ് ഈ 2 വർഷം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കഴിവിനനുസരിച്ച്, നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഏത് ഫീൽഡിൽ ഉന്നതമായ വിജയം നേടാമെന്നുള്ളത് അത് നിങ്ങൾ തന്നെ തീരുമാനിക്കും.
അസിസ്റ്റന്റ് മാനേജർ പി.എസ്. ജയരാജ് അധ്യക്ഷനായി. Principal B Bindu, PTA president K B. Subhash, programme coordinator Pramod Maliankara എന്നിവർ പ്രസംഗിച്ചു.
അവിടെയാണ് ശരിയായ ദിശാബോധം ലഭിക്കേണ്ടത്. പ്രത്യേകിച്ച് നിങ്ങളെപ്പോലുള്ള ഈ കുട്ടികൾക്ക് ഈ പ്രായത്തിൻ്റെ ഒരു പ്രത്യേകത കൂടി പരിഗണിക്കുമ്പോൾ നമുക്ക് ശരിയായ ദിശാബോധം വേണം. നിങ്ങൾക്ക് തന്നെ അറിയാൻ സാധിക്കും, നിങ്ങളുടെ കൂടെ പഠിക്കുന്ന കുട്ടികൾ പലരും, അല്ലെങ്കിൽ നിങ്ങളുടെ മുതിർന്ന ക്ലാസ്സിലും താഴ്ന്ന ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾ പലരും തെറ്റായ ശീലങ്ങളുടെ പുറകെ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പക്ഷെ നിങ്ങൾ NSS എന്നൊരു സംഘടനയിലൂടെ വന്നപ്പോൾ എല്ലാ
ഓരോ കരിയർ മേഖല തിരഞ്ഞെടുത്ത് അവിടേക്ക് എത്താൻ വേണ്ട മാർഗനിർദ്ദേശങ്ങൾ, പഠിക്കേണ്ട സ്ഥാപനങ്ങൾ തുടങ്ങിയ ലഘു വിവരങ്ങൾ അടങ്ങിയ ഓഡിയോ സംപ്രേഷണമാണ് ഈ പരിപാടി. ജില്ലയിലും സംസ്ഥാനത്തും സംസ്ഥാനത്തിനപ്പുറത്തുമുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും അവിടുത്തെ കോഴ്സുകൾ, സാധ്യതകൾ എല്ലാം ചുരുങ്ങിയ വാക്കുകളിൽ 2 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള കരിയർ ഓഡിയോ ആണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള കരിയർ ഗൈഡൻസ് സെൽ നൽകിയിട്ടുള്ള കരിയർ ഓഡിയോ കൂടാതെ എസ്.എൻ.വി കരിയർ ഗൈഡൻസ് സെന്ററിന് സ്വന്തമായി തയ്യാറാക്കിയിട്ടുള്ള 50-ൽ പരം ഓഡിയോകളും ഈ കരിയർ എഫ്.എം പദ്ധതിയിലൂടെ വിദ്യാർത്ഥികളെ കേൾപ്പിക്കും. അസംബ്ലികളിലും ഉച്ചയ്ക്ക് വിശ്രമവേളകളിലുമാണ് കരിയർ എഫ്.എം പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. NEWS bureau, Paravur.